നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അവൻ്റെ ഐഡിയാസ് ഇൻപുട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ തുടങ്ങിയെങ്കിലും എൻ്റെ ഈ ഇത്രയും ഇതിലും ഏറ്റവും കൂടുതൽ കൂടെ ഉണ്ടായിരുന്ന ടോബിനാണ്.
മോനായിട്ട് ഏറ്റെടുത്ത്.
അവൻ ഏറ്റെടുത്തത്. കാരണം അവനും ഗ്രോ ചെയ്യണം, ഭയങ്കര പാഷനുള്ള ആൾ തന്നെ.
അതെ, കറക്റ്റ്.
ആ പാഷൻ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ എടുത്തത്.
അതെ അതെ.
അപ്പോൾ അത് അവൻ ഏറ്റെടുത്തു. അപ്പൊ ഞാൻ ഫ്രണ്ട് എൻഡ് മുഴുവൻ നോക്കിയപ്പോൾ ബാക്ക് എൻഡ് മുഴുവൻ ടോബിൻ, ഓപ്പറേഷൻസ് മുഴുവൻ ടോബിൻ ഏറ്റെടുത്തു.
ഓപ്പറേഷൻസ് ഫുള്ള് ടോബിൻ ഏറ്റെടുത്തു. ആ ആ
അങ്ങനെ UAE തുടങ്ങി. അപ്പോഴാണ് കോവിഡ് വരുന്നത്.
ആ
കോവിഡ് വന്നു.
കഫ്റ്റേരിയാസ് ഒക്കെ പൂട്ടി.
കോവിഡ് വന്നു.
ആ ആ ആ
ചലഞ്ചിങ് സിറ്റുവേഷൻ എല്ലാ ബിസിനസ്സുകൾക്കും. അപ്പൊ അന്ന് നമ്മളടുത്ത് ഫേസ് മാസ്ക് ഉണ്ടായിരുന്നു.
ഓക്കെ.
ഹോട്ട് പാക്കിന് മൊത്തം 4000 പ്രൊഡക്റ്റ് ഉണ്ട്.
മാസ്ക് കച്ചവടം, മാസ്ക് വസീം.
രക്ഷപ്പെടണ.
നിങ്ങളടുത്തായിരുന്ന മാസ്ക് വന്ന്, ഹോട്ട് പാക്കിന്റെ അടുത്തായിരുന്ന മാസ്ക് വന്ന്?
നമ്മൾ ഓൾറെഡി മാസ്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കഫേയിലേക്കും കഫറ്റീരിയസിലൊക്കെ. ആ ഒരു ഷെഫുമാർക്കൊക്കെ ഇമ്പോർട്ട് ചെയ്യണമായിരുന്നു.
അപ്പൊ നിങ്ങൾ മാനുഫാക്ചർ ചെയ്യല്ല, നിങ്ങൾ കൊണ്ടുവരാണ്, ഇമ്പോർട്ട് ചെയ്യാണ്. ആ
അപ്പൊ നമ്മുടെ അടുത്ത് മാസ്ക് ഉണ്ടായിരുന്നു.
ആ
മാസ്ക് അപ്പൊ ഞാൻ ഒരു ദിവസം നമ്മളുടെ ഫ്രഷ് ഡെസ്ക് അറിയാലോ അല്ലെ, ഫ്രഷ് ഡെസ്ക് സപ്പോർട്ട് തന്നെ.
ആ സപ്പോർട്ട്സ് ടിക്കറ്റിംഗ് സിസ്റ്റം. ആ
ഫ്രഷ് ഡെസ്കിന്റെ ഒരു റോഡ് ഷോയിൽ ഞാൻ ഒരു ഹോട്ടലിൽ ഇരിക്കുകയാണ്.
ആ
അപ്പൊ പെട്ടെന്ന് എനിക്ക്, അപ്പൊ ഷോപ്പിഫൈയുടെ ആപ്പ് മൊബൈലിലുണ്ട്, പെട്ടെന്ന് ഓർഡർ ടക്ക് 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 എന്ന് ഓർഡർ അടിക്കണേ.
ആ ആ അത് വല്ലാത്തൊരു സൗണ്ട് കേട്ടോ, ടിങ് ടിങ്.
ഞാൻ വിചാരിച്ചു ഇതെന്താണ് സംഭവം, ഭയങ്കരമായിട്ട് അടിച്ചുകൊണ്ടിരിക്കണം.
ആ
അപ്പൊ ഇതെന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ കംപ്ലൈന്റ് പറ്റിയെന്ന് ഞാൻ വിചാരിച്ചത്.
ആ ആ
ഞാൻ അപ്പൊ തന്നെ ഞാൻ ടോബിനെ വിളിച്ചു, ടോബിന് ഇതെന്തോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു.
ആ
അപ്പൊ തന്നെ ഞാൻ മൊബൈലിൽ നോക്കിയപ്പോ ഓർഡർ വരുന്ന എല്ലാം ഫേസ് മാസ്കിനാണ്.
ആ സെർച്ച്.
അപ്പൊ ഞാൻ എന്താണ് ഫേസ് മാസ്കിന് ഓർഡർ വരുന്നതെന്ന് നോക്കിയപ്പോഴാണ് ചൈനക്കാരാണ് ഇത് ഓർഡർ ചെയ്യണ മൊത്തം, ദുബായിലുള്ള ചൈനക്കാർ. ചൈനയിൽ ഇത് സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ ഇവർ ചൈനയിൽ ഫേസ് മാസ്കിന്റെ ലഭ്യത കുറഞ്ഞു, അവൈലബിലിറ്റി കുറഞ്ഞു.
ഓക്കെ. ആ ആ ഉം
ചൈനയിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഇവർ വാങ്ങിച്ചതാണ്.
ആ
നേരെ ഓട്ടി ഞാൻ അപ്പം തന്നെ ഒരു ടാക്സി എടുത്ത് നേരെ ഓഫീസിലേക്ക് വന്നു.
ആ ആ
മാനേജ്മെന്റ് അടുത്ത് പറഞ്ഞു, സംഗതി പാളിയുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്, നമ്മള് ഒരു സ്ട്രാറ്റജി നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞു.
ആ ആ ഇറക്കണം. ആ ആ
അങ്ങനെ ഫേസ് മാസ്ക് നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ മാത്രമാക്കി മാറ്റി, ബാക്കി കംപ്ലീറ്റ് സെയിൽ സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ. ഞാൻ കെയർ ആൻഡ് ക്യൂറിന്റെ ഇത് തുടങ്ങി, വൈറ്റമിൻ സി ഓൺലൈനിൽ മാത്രമാക്കി മാറ്റി.
ആ ഓൺലൈൻ അതൊക്കെ കഥയുണ്ട്.
വരട്ടെ. കഥ ഉണ്ട്. ആ
അപ്പൊ അത് എൻ്റെ ഐഡിയ മാത്രമല്ല, കമ്പനിക്ക്
ആ ആ
ഈ ഫേസ് മാസ്കിന് അധിക ലാഭം എടുത്ത് വിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
കാരണം ഒരു റെസ്പോൺസിബിൾ കമ്പനി ആയതുകൊണ്ട് നമ്മുടെ അടുത്ത് ഫേസ് മാസ്ക് ഉണ്ട്, ഇവിടെയുള്ള എല്ലാവർക്കും ഫേസ് മാസ്ക് അവൈലബിൾ ആക്കണം, കാരണം ഇങ്ങനെ ഒരു അസുഖം വരാൻ പോവാണല്ലോ.
ആ അതെ.
അപ്പോൾ ആക്കണം എന്ന് പറഞ്ഞ് നമ്മളൊരു സബ്സിഡി പ്രൈസിന് തന്നെ 10 ദിർഹത്തിന് തന്നെ ഫേസ് മാസ്ക്, അന്ന് 200 ദിർഹാണ്, ഫാർമസി നടത്തിയോണ്ട് അറിയാലോ, 200 ദിർഹാണ് ഫേസ് മാസ്കിന്റെ ഒക്കെ വില.
ആ അറിയാം. അതെ അതെ.
അപ്പൊ 10 ദിർഹത്തിന് നമ്മൾ ഓൺലൈനിൽ അത് ഇട്ടു.
ആ
പക്ഷെ 10 ദിർഹത്തിന് ഫേസ് മാസ്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ 100 ദിർഹത്തിന് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കണം.
മിനിമം ഓർഡർ വാല്യൂ. ആ
നമുക്ക് ആകെ 50 ഓർഡർ ഉണ്ടായിരുന്നുള്ളൂ അത്രയും ദിവസം വരെ, ഡെയിലി 50 ഓർഡർ ഉണ്ടാവുള്ളൂ.
ആ
ഈ സ്ട്രാറ്റജി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത പിറ്റേ ദിവസം 2000 ഓർഡർ.
ആ ടിം.
ഓപ്പറേഷൻസ് പൊളിഞ്ഞി.
കംപ്ലീറ്റ് തകർന്ന് തരിപ്പണ. 54 പേരെ വെച്ച് 50 ഓർഡർ ചെയ്തിട്ട്
എങ്ങനെ ഡെലിവറി ചെയ്യും?
ഭയങ്കര ചലഞ്ചിങ് സിറ്റുവേഷൻ ആയിരുന്നു.
ആ
അതായത് അത്രയധികം സെയില്. പിന്നെ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ഹോട്ട് പാക്കിനെ കുറിച്ചുള്ള ഹോട്ട് പാക്ക് മാസ്ക് വളരെ ചെറിയ പ്രൈസിന് കൊടുക്കുന്നു, ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടുന്നു, ന്യൂസ് പടർന്നു, ഫേസ് മാസ്ക് അവൈലബിലിറ്റി ഇല്ല, ഭയങ്കര ചലഞ്ചിങ് സിറ്റുവേഷൻ.
ആ ആ ന്യൂസും പടർന്ന്. ആ
അങ്ങനെ നമ്മൾ അവിടുന്ന് ഓപ്പറേഷൻസ്, അപ്പൊ അതുവരെ ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് തന്നെയായിരുന്നു ഓപ്പറേഷൻസ് പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, UAE-യിലുള്ള മൊത്തം ആളുകൾക്ക് ഓൺലൈൻ വഴി ഫേസ് മാസ്ക് കൊടുത്തു.
ആ ആ
ആ ഫേസ് മാസ്ക് കൊടുത്ത വഴി ഹോട്ട് പാക്ക് വെബ് സ്റ്റോർ ഹിറ്റായി.
ഹിറ്റായി. ആ ഓക്കെ.
ഹിറ്റ് അതിൻ്റെ ബാക്ക് എൻഡിലുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്.
ആ
ബാക്ക് എൻഡിലുള്ള സംഭവങ്ങൾ ഇപ്പം മുമ്പ് ഇരുന്ന ടോബിൻ, ബാക്ക് എൻഡ് മുഴുവൻ ടോബിനാണല്ലോ.
അതെ.
ആ സമയത്തൊന്നും ഈ 2000 ഓർഡർ വരുമ്പോൾ എത്ര കസ്റ്റമർ കെയർ ചാറ്റ്സ് കോൾസ് വരും എന്നുള്ളത് ചിന്തിക്കാവുന്നുള്ളൂ.
അടപ്പ് വരും.
ഞങ്ങൾ ആകെ 4 പേരുള്ളൂ. അതിൽ 3-4 പേരിൽ 5 പേര്, 5 പേരിൽ ഒരാളെ കൂടി പെട്ടെന്ന് ഒരാളെ ഇന്നലെ വന്ന ആളെ പിടിച്ച് കയറ്റിയിരുത്തി.
ആ ഇതേ പണി ഞാനും എടുത്തിരുന്നു. ഞാൻ പറഞ്ഞ് പിന്നെ ഇത്ര ഓർഡർ ഒന്നുമില്ല കേട്ടോ, നിങ്ങൾ ഡെയിലി 2000 ഓർഡർ ആയിരുന്നു.
ആ ഡെയിലി 2000 ആണ് പറയണത്.
ആ എനിക്ക് അതൊന്നല്ല, എന്റെ ഓർഡർ 100 ഇല്ല 400ആയി.
അതെ, അത്ര.
ഞാൻ പറഞ്ഞു എന്തപ്പ ചെയ്യാത്, സാധനം പ്രോസസ് ചെയ്യാൻ കഴിയില്ല. ഡെലിവറി പാർട്ട്ണർ ഉണ്ട് നമുക്ക്, അപ്പൊ ഒരു സാധനം ഡെലിവറി ചെയ്യും. ഞാൻ പറഞ്ഞു ഓക്കെ ആഡോട് ഡെയിലി 500 ആളർക്ക് ഡെയിലി 500 വെച്ച് നേരെ അപ്പുറത്തെ റൂമിൽ ഇന്റർവ്യൂ ചെയ്യും. എല്ലാം സെറ്റല്ലേ, എന്നാ ഇരുന്നോ, ലാപ്ടോപ്പും കൊടുക്കും, ദാ പറഞ്ഞു തരും. ഏതായിരുന്നു ആ പണിയായിരുന്നു, ഏകദേശം സിമിലർ. ആ ഒരാളെയും കൂടി ആഡ് ചെയ്ത്.
അതില് നമുക്ക് ടിസ്റ്റ് ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെ 2000 ഓർഡർ വന്നു. ഞങ്ങൾ ആകെ 4 പേരുള്ളൂ. ഒരാൾ പെട്ടെന്ന് ഒന്നാളെ പിടിച്ച് നേരെ കയറ്റിയിരുത്തി.
ആ
അപ്പൊ നമ്മൾ തന്നെ അപ്പൊ ഞാൻ
ഫിൽറ്ററിങ് CV ഒന്നും വേണ്ട.
CV ഇംഗ്ലീഷ് അറിയോ, കസ്റ്റമർ കെയർ കൊടുത്തു.
English അറിയോ? ആ ഇരുന്നോ,
അപ്പൊ എന്ന് പറഞ്ഞാൽ ചാറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ട പെട്ട പെട്ടേന്ന് ഇങ്ങനെ ചാറ്റ് വന്നോണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം റിപ്ലൈ കൊടുക്കണ്ടേ.
മനസ്സിലായി. അതെ അതെ കറക്റ്റ്.
അങ്ങനെ അപ്പോൾ ഒരു സ്ഥലത്ത് റിപ്ലൈ കൊടുക്കുന്നു. പിന്നെ കംപ്ലൈൻസ് മൊത്തം ഞാൻ മാനേജ് ചെയ്യുന്നത്.
ആ
കംപ്ലൈൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഓർഡർ വരുമ്പോൾ ഉറപ്പായിട്ട് കംപ്ലൈന്റ് വരും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതായത് എല്ലാ ഓൺലൈൻ കമ്പനികളും കംപ്ലൈന്റുകളുടെ ഒരു കൂമ്പാരമായി. അങ്ങനെ ഡെലിവറി കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഫ്രണ്ട് എൻഡ് മുഴുവൻ ഞാൻ നോക്കി, ബാക്ക് എൻഡ് ടോബിൻ എന്ത് ചെയ്തു, സെയിൽസ് ഓർഡറുകൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യും.
ആ
അതിനുശേഷം ലോഡ് ചെയ്യണം.
ആ ആ ആ അതെ അതെ, അറാമക്സ് ആണ് യൂസ് ചെയ്യുന്നത്.
ലോഡ് ചെയ്യേണ്ടത് നമ്മൾ തേർഡ് പാർട്ടി ഡെലിവറിയാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അറാമെക്സ്, എമിറേറ്റ്സ് പോസ്റ്റ് ഇവരൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ
ലോഡ് ചെയ്ത് വിടും, പിന്നെ ഡെലിവറി പോവും. അങ്ങനെ തൽക്കാലം നമ്മളത് മാനേജ് ചെയ്തു.
ആ കഴിച്ചിലാക്കി.
ഇത് കഴിച്ചിലാക്കി, പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു 2-ഓ 3-ഓ 4-ഓ കംപ്ലൈൻറ്റോ വന്നോളൂ.
ആ ആ
പക്ഷെ ആ കംപ്ലൈന്റ് തന്ന അന്ന് കസ്റ്റമർ ഇന്നും ഞങ്ങളുടെ ഏറ്റവും നല്ല കസ്റ്റമേഴ്സാണ്. അവർ ആ കംപ്ലൈൻസിനെ നമ്മൾ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തു.
ഡെഫിനറ്റ്ലി ഹാൻഡിൽ ചെയ്താൽ. ആ
അവർ ഇന്ന് നമ്മളുടെ അടുത്തുനിന്ന് ഏറ്റവും കൂടുതൽ ബൈ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ്.
അതെ കറക്റ്റ്.
അങ്ങനെ
അന്ന് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെടും, പക്ഷെ once handled that will be your best customer.
കഷ്ടപ്പെട്ടു. yes, അതെ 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 അതെ.
പലപ്പോഴും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായി.
അങ്ങനെ നല്ല കസ്റ്റമേഴ്സിനെ അതിൽ കിട്ടി.
ആ
നമ്മൾ എല്ലാവർക്കും ഡെലിവറീസ് കൊടുത്തു.
ആ
പക്ഷെ വീണ്ടും ചലഞ്ച് വന്നു.
ആ
അരാമെക്സിന് കൊടുത്ത ഒരു 1700 ഓർഡർ റിട്ടേൺ വന്നു.
ഓക്കെ, 1700 ഓർഡർ. ആ
അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ആമസോണിന്റെ ഡെലിവറി ഉണ്ട്, മറ്റുള്ള ഡെലിവറീസിന് എല്ലാവരും ഓൺലൈൻ ഡെലിവറീസിലേക്ക് മാറിയില്ലേ.
ആ അവർക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. ആ ആ ലോറി കുടുങ്ങി.
റിട്ടേൺ വന്നു. എന്ത് ചെയ്യും? കുടുങ്ങി.
ആ
നമ്മുടെ വണ്ടികളിൽ വിടാൻ പറ്റുന്നൊക്കെ വിട്ടു.
ആ
അപ്പൊ ഞാൻ പണ്ട് സൗദിയിൽ നമ്മള് ടാക്സിക്കാരെടുത്തൊരു കഥയുണ്ടല്ലോ,
ആ അടുത്ത സുഹൃത്തുക്കളെ, പണ്ട് പൊട്ടിപ്പോയ Business വീണ്ടും പുനരുജ്ജീവിപ്പിക്കുകയാണ്. ആ
ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, പ്രൈവറ്റായിട്ട് വണ്ടികളുള്ള ആളുകളെ അങ്ങോട്ട് വിളിച്ചു.
ഉം. ആ
എന്നിട്ട് ഒരു ആപ്പ് ഉണ്ട്, ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ്, ടൂക്കൺ കേട്ടിട്ടുണ്ടാവും.
ആ ആ ടോക്കൺ.
ടൂക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയറുകാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ്.
ആ
പ്രോപ്പർലി ഷോപ്പിഫൈന്ന് ഓർഡർ വരുന്നത് ഡയറക്റ്റ്ലി അതിലേക്ക് പുൾ ചെയ്തിട്ട് വെബ് ഹുക്സ് വഴി പുൾ ചെയ്ത് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും നമ്പറൊക്കെ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ആഡാവും.
ആ ആ ആ
അങ്ങനെ ഞാൻ ടൂക്കൺ അപ്പം തന്നെ എടുത്തു, സ്പോട്ടിൽ ടൂക്കൺ വാങ്ങിച്ചു.
ആ ആ
ഒരു 25-30 ഡ്രൈവർമാർ വന്നു, പ്രൈവറ്റ് വണ്ടികളുള്ള.
ആ ആ
അവർക്കൊക്കെ ടൂക്കൺ ഇട്ട് പഠിപ്പിച്ചു അവരെ.
പഠിപ്പിച്ച്. ആ
സാധനം ഈ 1700 ഓർഡറും തീർത്തു.
ആ അടിപൊളി.
അടിപൊളിയായിട്ട്.
അപ്പൊ ആ സമയത്ത് പ്രോഫിറ്റ് ഒന്നും നോക്കില്ല, സാധനം കസ്റ്റമർ എടുത്തെടുത്തട്ടെ.
അല്ല, നമുക്ക് കസ്റ്റമറിന്റെ അടുത്ത് സാധനം എത്താ. ഈ 1700 ഡെലിവറി ഫേസ് മാസ്ക് അല്ലേ, ഇവർക്ക് ഇമ്മീഡിയറ്റ് വേണ്ട സാധനമല്ലേ.
കറക്റ്റ്. അതെ, ഇമ്മീഡിയറ്റ് വേണ്ട സാധനമാണ്. ആ
പിന്നെ അതിനൊപ്പം തന്നെ മെസ്സേജ്, പുറത്തുനിന്ന് അടുത്ത മെസ്സേജ് കമ്മ്യൂണിക്കേഷൻ പോകണമല്ലോ, ഇങ്ങനെ കൊറോണ ആയതുകൊണ്ട് ഡെലിവറിയിൽ ഡിലേ വരും, നിങ്ങളതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, എന്തായാലും ഞങ്ങൾ ഇന്ന ഡേറ്റിന് മുമ്പ് എല്ലാ ഡെലിവറി, അങ്ങനെ അതിൻ്റെ SMS-കൾ അങ്ങനെ പോയിണ്ടിരിക്കുന്നു, നോട്ടിഫിക്കേഷൻ എല്ലാം അങ്ങനെ പോയിണ്ടിരിക്കുന്നു.
ആ ആ കുറച്ച് ആ ആ കംപ്ലീറ്റ് ചെയ്യും. ആ ആ
എന്തോ ഭാഗ്യത്തിന് ഷോപ്പിഫൈ അന്ന് നമ്മൾ എടുത്തത് കൊണ്ട് ഇത്ര ഓർഡേഴ്സ് വന്നിട്ടും ഒരു കംപ്ലൈന്റ് പോലും വന്നില്ല.
ആ അല്ലെങ്കിൽ വിവരം അറിഞ്ഞേനെ. അനങ്ങിയില്ല, അനങ്ങിയില്ല. ആ
കാരണം കംപ്ലൈന്റ് ആ സമയത്ത് തന്നെ ഞാൻ തീം ചേഞ്ച് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തു.
ആ
കാരണം ഒരു ചെറിയ തീമിൽ ഓടേണ്ടിരുന്ന സാധനം ഒരു വലിയൊരു റോബസ്റ്റാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൊറോണയുടെ സമയത്ത് ഇരുന്നിട്ട് ചെയ്തു തീർത്തു.
കറക്റ്റ് കറക്റ്റ്. ആ അടിപൊളി.
അങ്ങനെ ആ കൊറോണ കൊണ്ട് സെറ്റായി.
ആ നിങ്ങൾ സെറ്റാക്കി. ആ
അപ്പൊ എന്ത് ഹോട്ട് പാക്കിന് അതിന്റെ ഗുണം കിട്ടിയെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈറ്റ് ടൈമിൽ വളരെ ലീൻ ഇതിൽ നമ്മളത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മജന്തോലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും SAP ഹൈബ്രിസിലോ അല്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിലാണെന്നുണ്ടെങ്കിലും നമ്മൾ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്നത് ഇപ്പോഴും തീർന്നിട്ടുണ്ടാവില്ല.
ആ ആ ആ ആ കറക്റ്റ്. തീർന്നിട്ട് ആ പൈസയും പോവും, അതിന്റെ അടുക്ക് കുറെ ക്രാഷും ആവും.
ആ കൊറോണ കൊറോണയിൽ കിട്ടിയ നമ്മുടെ ആ ലിവറേജ് ഒന്നും നമുക്ക് കിട്ടില്ല.
ആ അതെ, അന്ന് സൈറ്റ് ക്രാഷാ കഴിഞ്ഞില്ലേ.
അന്ന് അത് ആ സമയത്ത് അത് ചെയ്തത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ആ ഇതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ
അങ്ങനെ അതാണ് ഹോട്ട് പാക്ക് വെബ് സ്റ്റോർ അങ്ങനെ UAE ലാർജസ്റ്റ് സ്റ്റോറായി മാറി.
ആ ആ
പാക്കേജിങ് സപ്ലൈസിൻ്റെ ലാർജസ്റ്റ് ഓൺലൈൻ സ്റ്റോറായി മാറി.
ഓക്കെ.
പിന്നെ നമ്മൾ പിന്തുടർന്നിട്ട് എല്ലാവരും തുടങ്ങി.
ആ ആ
പക്ഷെ ഇന്നും നമ്മളെ യുണീക്കായിട്ട് നിർത്തുന്നത് കസ്റ്റമർ സർവീസ് തന്നെയാണ്. Customer service, delivery, customer experience കൊടുക്കുക എന്നുള്ളതാണ്.
right, customer experience. ആ
അതിന് ആ കസ്റ്റമറെ ഇമ്പ്രസ് ചെയ്യിക്കാൻ നമ്മൾ ഏത് രീതി നമ്മൾ നോക്കും.
ഉം.
റൈറ്റ്.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ അടുത്ത് വൺസ് വന്ന് വാങ്ങിച്ച കസ്റ്റമേഴ്സ് ഒരിക്കലും പോവില്ല.
പിന്നെ ഇതിന്റെ ടോപ്പിലിരിക്കുന്ന ആൾക്ക് എൻഡ് ടു എൻഡ് അറിയാം.
അറിയാം
നിങ്ങൾ തന്നെ ഡെലിവറി ചെയ്തോണ്ട് നിങ്ങൾക്ക് ഈസിയാണ് ബാക്കി ഒരാൾക്ക് പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാൻ.
എവിടെയാണ് പ്രോബ്ലം വന്നത്, എന്താണ് പ്രോബ്ലം വന്നത്, എല്ലാം അറിയാം. ഇന്നും ഞാൻ ഡെലിവറി ചെയ്യും.
കറക്റ്റ്.
ഇപ്പോഴും ഞാൻ കംപ്ലൈന്റ് വന്ന കസ്റ്റമർ ആണെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് കൊണ്ടുപോയി ഡെലിവറി കൊടുക്കും, ടോപ്പിംഗ് കൊണ്ടുപോയി ഡെലിവറി കൊടുക്കും.
ഇടയ്ക്ക് നമ്മള് മിസ്റ്ററി ഷോപ്പിംഗ്.
അങ്ങനെ നമ്മളും ഡെലിവറി ഇപ്പോഴും നമ്മൾ കൊടുക്കുക, കസ്റ്റമർ ഇമ്പ്രസ് ചെയ്യിക്കുക എന്നുള്ളത്.
അതെ അതെ, കറക്റ്റ്
അങ്ങനെ ഇത് കംപ്ലൈന്റ് ഫീഡ്ബാക്ക് എഴുതി ഗൂഗിളിലിട്ട ആളുകളെ കൊണ്ട് നമ്മൾ പോസിറ്റീവാക്കി മാറ്റിച്ചിട്ടുണ്ട്.
കറക്റ്റ്.
അങ്ങനെ പല കാര്യങ്ങളും, അതായത് കംപ്ലൈന്റ് വരണം എന്നാലാണ് നമുക്കത് യൂട്ടിലൈസ് ചെയ്യണം, സോൾവ് ചെയ്യണമല്ല.
എന്നാലേ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് അങ്ങനെ വന്നു. അങ്ങനെ UAE നമ്മൾ ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആയി. ഇപ്പം ഇന്ന് UAE നമുക്ക് ഏകദേശം 45,000 കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓ my God, അടിപൊളി.
B2B B2B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B2B B2B, അതെ.
B2B മാത്രം. B2B പറഞ്ഞാൽ cafeterias, hotels.
പിന്നെ B2C customers വേറെ നമുക്കുണ്ട്. ഇത്രയും കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഹോട്ട് പാക്ക് വെബ് സ്റ്റോർ മാറി.
അടിപൊളി. അപ്പൊ UAE നിങ്ങൾ എത്ര ഓർഡേഴ്സ് വരെ എത്തിപ്പോ monthly?
UAE നമ്മൾ അത് കോൺഫിഡൻഷ്യലാണ്, കാരണം നമുക്ക് അത് Business ഇതായതുകൊണ്ട് എനിക്കത് അത്രയും.
Okay, that's okay, cut.
പക്ഷെ നമ്മളാണ് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സും ചെയ്യുന്നത്. We are the number 1 revenue makers in terms of customers.
Right,
We are the number 1. എല്ലാം നമ്മൾ തന്നെയാണ്.
ഓക്കെ. ആ ഏരിയ ഓൺലൈൻ ചാനൽ നിങ്ങൾ അങ്ങോട്ട് എടുത്ത്, സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക, ഹോട്ട് പാക്ക് ആണ് എടുത്ത്.
അതെ, ഹോട്ട് പാക്ക് അങ്ങോട്ട് എടുത്തു. ഹോട്ട് പാക്ക്, അതെ.
ഓക്കെ.
അപ്പോൾ ഇന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, ഏറ്റവും കൂടുതൽ ബ്രാൻഡഡ് കീവേഡ്സ് നമ്മുടെ ആയിരിക്കും. Hot pack web store, hot pack online, ഇത് തന്നെയായിരിക്കും എല്ലാവരും നോക്കുന്നുണ്ടാവുക.
റൈറ്റ്, ഓക്കെ.
അങ്ങനെ ഒരു 4000-ഓളം പ്രൊഡക്റ്റ് ഓൺലൈനിൽ സപ്ലൈ ചെയ്യുന്ന ഒരു പാക്കേജിങ് സ്റ്റോറായി മാറി, with the support of all digital marketing options. ഇതിൻ്റെ വേറൊരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾ ഇൻ ഹൗസാണ് ചെയ്യുന്നത്. ഒരു എക്സ്റ്റേണൽ ഏജൻസിയുടെ പോലും സപ്പോർട്ട് കംപ്ലീറ്റ് നമുക്ക് എല്ലാം നമ്മൾ തന്നെ.
ഓക്കെ, കംപ്ലീറ്റ് നിങ്ങൾക്ക് അറിയാം. ഡെവലപ്മെന്റ് നമ്മൾ തന്നെ, മാർക്കറ്റിംഗ് നമ്മൾ തന്നെ.
അതായത് എനിക്ക് ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ നല്ല പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾ കൂടെ വരുമ്പോൾ ഞാൻ അവർക്ക് അവരുടെ സർട്ടിഫിക്കറ്റോ അവരുടെ വിദ്യാഭ്യാസമോ ഒന്നും ഞാൻ നോക്കില്ല.
Give them the power to execute.
English അറിയോ എന്നോ നോക്കും. കാരണം അത് അറിയാണ്ട് പിടിച്ചിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
കറക്റ്റ്. ആ ഒരു മിനിമം ഇതില്ലെങ്കിൽ ഭയങ്കര പാടാ, അത് പഠിച്ചെടുക്കാൻ കുറച്ച് പാടാ.
അതെ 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 അതെ. അപ്പോൾ അത് നന്നായിട്ട് അറിയോ എന്നുള്ളത് നോക്കും. അവർക്ക് ഗ്രോ ചെയ്യാനുള്ളൊരു ഇതുണ്ടോ എന്നുള്ളത് നോക്കും, പാഷൻ ഉണ്ടോ എന്നുള്ളത്, പാഷനോടുകൂടിയാണോ വന്നേക്കണത് എന്നിട്ട് ഞാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കും.
പിന്നെ അത്യാവശ്യം എക്സലും ഇതൊക്കെ അറിയെങ്കിൽ ഓൻ അത്യാവശ്യം ടെക് സാവിയാണ്.
അല്ല, അതൊക്കെ അങ്ങനെ. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് എക്സൽ ചെയ്യാൻ.
കറക്റ്റ്, അതെ, കഴിച്ചിലേക്കോളൂ.
രക്ഷപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടും. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും. അപ്പൊ നല്ല നല്ല ആളുകൾ വരുമ്പോൾ അവർക്ക് എല്ലാം അവരെ ട്രെയിൻ ചെയ്ത് എടുത്ത് മോൾഡ് ചെയ്ത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരും. അപ്പൊ നമുക്കിപ്പോൾ നല്ലൊരു സ്റ്റുഡിയോ ഉണ്ട് അവിടെ.
റൈറ്റ്.
പ്രൊഡക്ട്സ് ഫോട്ടോഷൂട്ട് നമ്മുടെ അവിടെ തന്നെയാണ് നടക്കുന്നത്, ഡിസൈനിങ് അവിടെ തന്നെയാണ്, UI UX അവിടെ തന്നെയാണ്, ഓപ്പറേഷൻസ് അവിടെ തന്നെയാണ്, എല്ലാം ദുബായിൽ ഉണ്ട്.
റൈറ്റ്.